ഇന്ന് അരച്ച് വയ്ക്കാതെ തന്നെ ഒരു ദോശ ചുട്ടെടുക്കാം. അതിന് ഒരു കപ്പ് പച്ചരി, അരക്കപ്പ് തേങ്ങ. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇത് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് രാവിലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി നല്ലതുപോലെ അരച്ചെടുത്ത മാവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം കൂടുതലായി ഒഴിക്കണം. ഇത് സാധാരണ ദോശയല്ല, നീർദോശ പോലെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഇനി ഇത് പാനിലൊഴിച്ച് മടക്കിയെടുക്കാം. ഇത് കറിയൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഒന്ന് ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.